ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മാക്കണ്ടി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം എംഎൽഎ സണ്ണി ജോസഫ് നിർവഹിച്ചു.
ഈ മാക്കണ്ടി കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ സംബന്ധിക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മളുടെ മനുഷ്യ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമാണ് കുടിവെള്ളം. ശുദ്ധജലം ഏറ്റവും അത്യാവശ്യമാണ്. വെള്ളം ഇവിടെ പുഴയിൽ കൂടി ഒഴുകുമ്പോഴും മലയ്ക്ക് മുകളിലുള്ള ആളുകൾക്ക് ശുദ്ധജലം കിട്ടുന്നില്ലെങ്കിൽ അവരുടെ പ്രയാസം. വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിക്കാനില്ലത്ര എന്ന അവസ്ഥയായിരിക്കും. വെള്ളം ഒഴുകി പോകുന്നത് പുഴയിലൂടെ കാണാം, പക്ഷേ കുടിക്കാൻ വീട്ടിൽ വെള്ളമില്ല എന്നുള്ള അവസ്ഥയാണ്. അവിടെയാണ് ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗയെ ഭൂലോകത്ത് കൊണ്ടുവന്നതുപോലെ മേരി റെജി തപസ്സനുഷ്ഠിച്ച് കഠിന അധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ പ്രവൃത്തി ഇവിടെ നടപ്പിലാക്കിയത്. അതിന് ഞാൻ പ്രത്യേകമായി നാടിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ, ആശംസകൾ അറിയിക്കുകയാണ്. കുടിവെള്ള പദ്ധതികളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പത്രങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന, സംസ്ഥാനവും കേന്ദ്രവും യോജിച്ച് നടപ്പിലാക്കുന്ന ജലജീവൻ മിഷൻ എന്ന, പഞ്ചായത്തുകളും കൂടിച്ചേർന്ന് നടത്തുന്ന ജലജീവൻ മിഷൻ എന്ന ബൃഹത്തായ ഒരു കുടിവെള്ള പദ്ധതി നമ്മുടെ രാജ്യത്തൊട്ടാകെ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അയ്യങ്കുന്നിലുമുണ്ട്, പായത്തുമുണ്ട്. പക്ഷെ അത് എത്രയോ കോടിക്കണക്കിന് രൂപ, പേരാവൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ എത്രയോ കോടിക്കണക്കിന് രൂപ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ചെലവഴിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ അങ്ങനെയുള്ള വലിയ കോടിക്കണക്കിന് രൂപ മുടക്കി. ഇപ്പൊ കണിച്ചാറിൽ എനിക്കറിയാം, കണിച്ചാർ, കൊട്ടിയൂർ, കേളകം മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു കുടിവെള്ള പദ്ധതി 25 കോടി രൂപയ്ക്ക് തുടങ്ങിയിട്ട് ഇപ്പം എത്രയോ കോടിക്കണക്കിന് രൂപ അതിന്റെ മുകളിൽ അധിക ചെലവ് വരും. 25 കോടി രൂപയ്ക്ക് കുടിവെള്ള പദ്ധതി ആലോചിച്ചപ്പോൾ അതിന് ടാങ്ക് വെക്കാൻ സ്ഥലമില്ല, സ്ഥലം വാങ്ങാൻ കാശില്ല എന്ന് വന്നപ്പോൾ ഞാൻ എംഎൽഎ ഫണ്ടിൽ നിന്ന് പ്രത്യേക സാങ്ഷൻ മേടിച്ചിട്ട് 75 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് അതിന് ആവശ്യമായ ടാങ്ക് കുഴിക്കാൻ, മൂന്ന് പഞ്ചായത്തിൽ ടാങ്ക് സ്ഥാപിക്കാനുള്ള സ്ഥലങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇതുവരെ വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ മാക്കണ്ടി കുടിവെള്ള പദ്ധതിയുടെ പ്രത്യേകത, ഇത് ഓണാക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് വീട്ടിൽ വെള്ളം കിട്ടും. ചെറിയ പദ്ധതിയാണ് ആവശ്യം. അതാവുമ്പോൾ അതിന് മേൽനോട്ടം വഹിക്കാൻ, ആ പദ്ധതിയുടെ പ്ലാൻ തയ്യാറാക്കാൻ, എത്ര വീട്ടുകാർക്ക് എങ്ങനെ, എത്ര താഴ്ചയിലുള്ള കിണർ അല്ലെങ്കിൽ കുളം, എത്ര വിസ്തൃതിയുള്ള ടാങ്ക്, അതിൽ നിന്ന് എങ്ങനെ എത്ര കണക്ഷൻ എന്ന് ചിന്തിച്ചാൽ ഇവിടെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ആളുകൾക്ക് വീട്ടിൽ കുടിവെള്ളം കിട്ടുന്ന സാഹചര്യം, ഇത് ഓണാക്കാനും ഓഫാക്കാനും ഇത് ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ ഇവിടെ തന്നെ നാട്ടിൽ ആളുകളുണ്ടാകും. നല്ല നിലയിൽ ഇത് കൈകാര്യം ചെയ്യാൻ ഇതിന് സ്ഥലം തന്ന കുടുംബത്തെയും ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർമ്മിക്കും.
മാക്കണ്ടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേരി റെജി, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഐസക് ജോസഫ്, സീമ സനോജ്, മെമ്പർമാരായ മിനി വിശ്വനാഥൻ, ബിജോയ് പ്ലാത്തോട്ടം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഞാൻ ഈ പദ്ധതി തുടങ്ങുന്ന സമയത്ത് എനിക്ക് എന്തോ എന്നറിയില്ല, ഇതിൻ്റെ പരിസമാപ്തി എന്താവും എന്നുള്ള അന്നേ സംശയമുണ്ടായിരുന്നു. പ്രയാസങ്ങളുടെ നടുവിൽപ്പെട്ടാണ് നമ്മുടെ മെമ്പർ ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങുന്ന സമയത്ത് തന്നെ പ്രയാസങ്ങളായിരുന്നു. എങ്കിൽ പോലും വളരെ താല്പര്യപൂർവ്വം ഒരു പൊതുപ്രവർത്തക എന്ന നിലക്ക് പരിപാടികൾ നടപ്പിലാക്കാനുള്ള ഒരു പിടിവാശി, അതായിരിക്കണം ഒരു പരിവർത്തനവാദിയുടെ പടവാൾ എന്ന് പറഞ്ഞ എം.എ. ജോൺ പറഞ്ഞതുപോലെ നമ്മുടെ മെമ്പർ ഈ ഒരു പരിപാടി നടപ്പിലാക്കാൻ വേണ്ടി എടുത്ത സ്ട്രെയിൻ എത്രയാണെന്ന് ഞാനിപ്പോഴും ഓർക്കുകയാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.